ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോന്നി ആനക്കൂട് സന്ദർശിക്കാനാണ് എത്തിയിരിക്കുന്നത്. കയറി വരുന്ന വഴിയിൽ തന്നെ നമുക്ക് ആനക്കൂട് കാണാനാകും. ആനകളെ നേരത്തെ മുൻപ് പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന ആനക്കൂടാണിത്. ഇതിൽ ഇപ്പോൾ ആനകളൊന്നും തന്നെയില്ല. ഇത് കമ്പകം എന്ന തടിയിൽ നിർമ്മിച്ച ആനക്കൂടാണ്. പിന്നെ ഇത് ഇവിടെ പരിശീലിപ്പിച്ചിട്ടുള്ള ആനകളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിൻ്റെ വിസ്തീർണവും ഒക്കെയാണ് ഇതിലെഴുതിയിരിക്കുന്നത്. ഒരേ സമയം 6 ആനകളെ വരെ പരിശീലിപ്പിക്കാവുന്ന കൂടാണിത്. ഇവിടെ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് ആനകളെ കൊടുത്തിട്ടുണ്ട്. അതായത് മലയാലപ്പുഴ രാജൻ, തൃശ്ശൂർ രാജു, അങ്ങനെയുള്ള ആനകളെയൊക്കെ കൊടുത്തിട്ടുള്ള ബോർഡാണ് ഇത് എഴുതിയിരിക്കുന്നത്. പിന്നെ ആനപിടുത്തം നിരോധിച്ച വർഷം 1977, അങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ അടങ്ങിയ ബോർഡാണിത്. പിന്നെ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ആനകളെ കാണാനായിട്ട് മുകളിലാണ് ആനകളെ ഇപ്പം പറപ്പിച്ചിരിക്കുന്നത്. ആനകളെ മുകളിലോട്ട് പോകാം. ഇവിടെ ഇപ്പോൾ കൊച്ചയ്യപ്പൻ, കൃഷ്ണ, ഈവ, പ്രിയദർശിനി, മീന എന്നിങ്ങനെ 5 ആനകളാണുള്ളത്. ഇതിൽ കൊച്ചയ്യപ്പനെ മാത്രമേ ഞാൻ കാണാതെയുള്ളൂ. ബാക്കിയുള്ള ആനകളെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതാണ്. കൊച്ചയ്യപ്പൻ വന്നേ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇതിനു മുമ്പ് കോടനാട്ടു നിന്ന് നീലകണ്ഠൻ എന്ന ആനയെ ഇവിടെ 2021 കൊണ്ടുവരികയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷം ചിരിയുകയും ചെയ്തു. കോടനാട്ടു നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. അത് എരണ്ടക്കെട്ട് മൂലം ചിരിയുകയുണ്ടായി കഴിഞ്ഞ വർഷം. പിന്നെ മറ്റാനകളുടെ അടുത്താണെങ്കിൽ നമുക്ക് പാപ്പാമാരുടെ സമ്മതത്തോടു കൂടി അടുത്ത് ചെല്ലാൻ പറ്റും. എന്നാൽ കൊച്ചയ്യപ്പനെ പ്രത്യേക ഗ്രില്ലിട്ട് ആളുകളുടെ സാമീപ്യം ഇല്ലാത്ത രീതിയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. പിന്നെ രാവിലെയും വൈകിട്ടും കൊച്ചയ്യപ്പനെ ഇറക്കി നടത്തുന്ന സമയത്തൊക്കെ നമുക്ക് അത് കാണാൻ സാധിക്കും. പക്ഷേ എങ്കിലും തൊടാനും മറ്റ് അങ്ങനെയുള്ള അനുവാദങ്ങളൊന്നുമില്ല. ഇപ്പം കൂട്ടിൽ ഇട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്നത്. രാവിലെ ഇറക്കി നടന്ന ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. ഇനി വൈകിട്ട് ഇറക്കി നടത്തുന്നതായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് വന്നാൽ കൊച്ചയ്യപ്പനെ പുറത്തിറക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും.
അടുത്തതായി നമുക്ക് കൃഷ്ണ എന്ന ആനക്കുട്ടിയെ പരിചയപ്പെടാം. വെറും 12 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊമ്പനാനക്കുട്ടിയാണ് കൃഷ്ണ. 2012 തള്ളയാനയോടൊപ്പം അവശനിലയിൽ കാണപ്പെട്ട കൃഷ്ണയെ കോന്നി ആനക്കൂട്ടിലെത്തിക്കുകയായിരുന്നു. കൊണ്ടുവന്ന ദിവസങ്ങൾക്കുള്ളിൽ തള്ളയാന ചെരിഞ്ഞു. അന്നു മുതൽ കോന്നിയിലെ ആന പരിശീലന കേന്ദ്രത്തിലെ ഒരംഗമാണ് കൃഷ്ണ. ഇപ്പം നല്ല ഉഷാറായിട്ട് 8 അടിക്ക് മേളിൽ പൊക്കമുള്ള ഒരു ആനയാണ് കൃഷ്ണ. 41 വയസ്സുള്ള പ്രിയദർശിനി എന്ന പിടിയാനയാണ് ഇവിടുത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള ആന. പിന്നെ ഇവ, മീന എന്നീ ആനകൾ കൂടിയുണ്ട്. ഇവായും മീനായും ഇപ്പം കുളിപ്പിക്കുന്ന തരും പാപ്പാമാർ കുളിപ്പിക്കുന്ന തിരക്കിലാണ്.
പിടിക്കുന്ന അതിന്റെ നാക്കുണ്ടോ? രണ്ട് കയ്യെ പിടിച്ച് ഓ നാല് സൈഡും കുളിക്കുക.
ഇത് കണ്ടോ? അത് സൗകര്യമായിട്ട് ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ കിടന്നു കൊടുക്കുക ഒരയ്ക്കാൻ.
വേണ്ട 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 വേണ്ട. ആ, ഇത് കൊച്ചയ്യപ്പൻ ആണാണല്ലോ അത്. ഈ 4 വയസ്സ്.
പിന്നെ നമ്മൾ പ്രവേശിക്കുന്നത് എലിഫൻറ്റ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ നേരത്തെ എങ്ങോ ചെരിഞ്ഞ ഒരു ആനയുടെ സ്കെൽട്ടൻ വെച്ചിട്ടുണ്ട്. ആനയുടെ അസ്ഥി, ജോയിൻറ്റ്സ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഇതാണ് സ്കെൽട്ടൻ. പിന്നെ ആനയുടെ തലയോട്ടി, കീഴ്ത്താടിയെല്ല്, പല്ല് എന്നീ ശരീരഭാഗങ്ങളെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ആനപ്പല്ല്. ഇത് ആനയുടെ തലയോട്ടിയാണ്. ഇത് ആനയുടെ കീഴ്ത്താടിയല്ല്. ആനകളെ വാരിക്കുഴി ഒരുക്കി പിടിക്കുന്ന ഒരു മിനിയേച്ചർ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ആനപിടുത്തം ഉണ്ടായിരുന്ന കാലത്ത് ആനയെ പിടിക്കുന്ന രീതി ഇവിടെ ഒരു മിനിയേച്ചറായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ ആനകളെ കെണിയിൽ വീഴ്ത്താനും പിന്നെ ഇടഞ്ഞോടുന്നതിനെ പിടിക്കുന്നതിനുമൊക്കെ ഉള്ളൊരു അന്ന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആനകളുടെ സ്റ്റാമ്പുകൾ, കോയിൻസ് എന്നിവയെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓരോ രാജ്യത്തും ആനകളുടെ പേരിലിറക്കിയ സ്റ്റാമ്പുകൾ, കോയിൻസ് എല്ലാം ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും.
ആനപിടുത്തം ആരംഭിച്ച വർഷവും പിന്നെ ഈ കൂട്ടിൽ ചട്ടം പഠിച്ച ആനകളെക്കുറിച്ചുമൊക്കെ ഉള്ള ഒരു നോട്ടീസാണിത്. മലയാലപ്പുഴ രാജൻ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ, കീഴൂട്ട് വിശ്വനാഥൻ എന്നീ ആനകളൊക്കെ ഇവിടെ ചട്ടം പഠിച്ച ആനകളാണ്. പിന്നെ ഈ കാണുന്നത് പലതരം തുളസികൾ, തുളസി ചെടികളുടെ ഒരു ഇതാണ്. അത് പല തരമുണ്ട്. മഞ്ഞൾ തുളസി, പെപ്പർ തുളസി, അങ്ങനെ പലതരത്തിലുള്ള തുളസികളുടെ ഒരു ഇതാണ് ഇത് കാണുന്നത്. പിന്നെ മരങ്ങളുടെ ഒരു നമുക്കറിയാൻ വയ്യാത്ത മരങ്ങളുടെ ഒരു വിവരമാണിത്. മഴ മരമെന്നും പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന മരമാണിത്. പിന്നെ അശോകവനം, അശോക വനമെന്നും പറഞ്ഞ പേരിൽ അശോക മരങ്ങൾ എല്ലാം കൂടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് എലിഫൻറ്റ് ആർട്ട് ഗാലറിയിലാണ്. ഇവിടെ ആനകളുടെ പല തരത്തിലുള്ള രൂപങ്ങൾ പലതരം വസ്തുക്കളിൽ നിർമ്മിച്ച് എടുത്തിരിക്കുന്ന രൂപങ്ങൾ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയതും വലുതുമായിട്ടുള്ള ഒത്തിരി ആനകളുടെ രൂപങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ ആനകളുടെ ഫോട്ടോസ്, അതായത് പല ഇന്ത്യയിലും മറ്റ് ദേശങ്ങളിലുമായിട്ടൊക്കെ ആനകളെ ഉപയോഗിച്ച് നടത്തുന്ന ഉത്സവങ്ങൾ, അതായത് നമ്മുടെ തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള എല്ലാ ഉത്സവങ്ങളുടെയും ഒരു ഫോട്ടോസ് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആനകളെ ഉപയോഗിച്ചുള്ള സിനിമകളുടെ ഫോട്ടോ.
ഇനിയും കാഴ്ചകളുണ്ട്. അതായത് ഫാമിലിയായിട്ടൊക്കെ വന്നാൽ children's park, 3D theatre. 3D theatre എലിഫൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇതാണ്. നമ്മൾ അതിൽ കയറിയില്ല, കാരണം ആനകളെ കാണുകയായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. അതിനാൽ അതിൽ കയറിയിട്ടില്ല. അതിൻ്റെ എക്സ്പീരിയൻസ് അറിയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നതായിരിക്കും. Good bye.